ആപ്ലിക്കേഷനുകളൊക്കെ നമ്മൾ ഒരുപാട് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാറുണ്ടെങ്കിലും ഓരോ ആപ്ലിക്കേഷനിലും നമുക്ക് എളുപ്പമാർഗത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും നൽകിയിട്ടുണ്ട്. പല ആളുകളും ഇതൊന്നും യൂസ് ചെയ്യാറേ ഇല്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഗൂഗിൾ പേ, ഫോൺ പേ സംബന്ധമായിട്ട് വീഡിയോ ചെയ്തപ്പോൾ ഇങ്ങനെ എളുപ്പമാർഗം ഇതിലും ഉണ്ട് എന്ന് ഞാൻ കാണിച്ചിരുന്നു. ഒരുപാട് ആളുകൾക്ക് ഇത് പ്രയോജനം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നല്ല സപ്പോർട്ടായിരുന്നു ആ വീഡിയോക്ക് നൽകിയിട്ടുള്ളത്. ഇത് എല്ലാ ആപ്ലിക്കേഷനിലും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെല്ലാവരും യൂട്യൂബിലെ വീഡിയോകൾ കാണുന്നവരാണ്. ചില ആളുകൾ ഷോർട്സ് മാത്രം കാണുന്നവരുണ്ട്. അവർക്ക് യൂട്യൂബ് തുറക്കാതെ തന്നെ ഇത് സെറ്റ് ചെയ്യാൻ സാധിക്കും. ലോങ് പ്രസ് ചെയ്യുക, ഇവിടെ ഷോർട്സ്, സെർച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷോർട്സ് എന്ന ഭാഗം നിങ്ങൾ ലോങ് പ്രസ് ചെയ്തിട്ട് നിങ്ങളുടെ ഹോം സ്ക്രീനിൽ എവിടെയെങ്കിലും സെറ്റ് ചെയ്താൽ മതി. ഇതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇനി യൂട്യൂബ് തുറക്കാതെ തന്നെ ഈ ഷോർട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിലെ ഷോർട്സുകൾ കാണാൻ സാധിക്കും. കണ്ടോ, നമുക്ക് യൂട്യൂബിലെ ഷോർട്സ് മാത്രം കാണാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ എല്ലാ ആപ്ലിക്കേഷനിലും നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ വാട്സാപ്പ് ഇപ്പോൾ വാട്സാപ്പ് നമുക്ക് ലോങ് പ്രസ് ചെയ്യാം. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾ കണക്ട് ചെയ്യുന്ന ഒരാളെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഇവിടെ ഹോം സ്ക്രീൻ സെറ്റ് ചെയ്യാം. ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ ഹോം സ്ക്രീനിൽ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സാപ്പ് തുറക്കാതെ തന്നെ ഇദ്ദേഹമായിട്ട് നമുക്കിങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ചാറ്റ് ചെയ്യാം. അതുപോലെ തന്നെ കോൾ ചെയ്യാം, വീഡിയോ കോൾ ചെയ്യാം, എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. വാട്സാപ്പ് തുറക്കേണ്ട ആവശ്യമില്ല. അതുകൂടാതെ വാട്സാപ്പിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആ ഗ്രൂപ്പുകൾ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അത് നമുക്ക് ഹോം സ്ക്രീനിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഫോൺ ചെയ്യുന്ന ഈ ഐക്കൺ ഉണ്ടല്ലോ, ഫോൺ എന്ന് എഴുതിയിട്ടുള്ളത്, അവിടെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മിസ് കോൾ, എപ്പോഴും നമുക്ക് മിസ് കോൾ നോക്കേണ്ട ആവശ്യമില്ല. മിസ് കോളിൻ്റെ കാര്യം ഇവിടെ നമുക്ക് ഹോം സ്ക്രീനിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന മിസ് കോളുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഓരോ ആപ്ലിക്കേഷനിലും ഉണ്ട്. ഇപ്പോൾ ഗൂഗിൾ പേയിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യണമെങ്കിൽ ആ സ്കാനർ മാത്രം നമുക്കിവിടെ ഹോം സ്ക്രീനിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. കണ്ടോ, ഇനി ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ സ്കാനർ മാത്രം ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ക്യാമറ ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ സ്കാനർ മാത്രമല്ല ഗൂഗിൾ പേയുടെ ഒരുപാട് കാര്യങ്ങൾ ഹോം സ്ക്രീനിൽ സെറ്റ് ചെയ്യാം. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൊബൈൽ റീചാർജ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ ബാങ്ക് ട്രാൻസ്ഫർ, ഇതൊക്കെ നമുക്ക് ഷോർട്ട് കട്ടായിട്ട് ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യാതെ ഹോം സ്ക്രീനിൽ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഫോൺ പേയിലുമുണ്ട്. ഫോൺ പേ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യു ആർ കോഡ് സ്കാനറാണ് വേണ്ടതെങ്കിൽ അവിടെ ലോങ് പ്രസ് ചെയ്യാം നേരത്തെ പോലെ തന്നെ. എന്നിട്ട് ഇവിടെ ഹോം സ്ക്രീനിൽ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഫോൺ പേ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ക്യു ആർ കോഡിൽ ക്ലിക്ക് ചെയ്താൽ മതി, ക്യാമറ ഓപ്പൺ ആകും. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി അത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഫോൺ പേയിലും സെറ്റ് ചെയ്യാൻ സാധിക്കും. ലോങ് പ്രസ് ചെയ്യുക, ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സെൻഡ് മണി, അതുപോലെ തന്നെ ബാങ്ക് ബാലൻസ്, ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ ഷോർട്ട് കട്ടായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ എല്ലാ ആപ്ലിക്കേഷനിലും ഇങ്ങനെയുള്ള ഓപ്ഷനുകളുണ്ട്. ഇപ്പോൾ വാട്സപ്പിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്നും ഉപയോഗിക്കുന്ന ക്യാമറയാണെങ്കിൽ ക്യാമറ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും ആ, ഇവിടെ ഹോം സ്ക്രീനിൽ. എന്നിട്ട് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് തുറക്കാതെ തന്നെ വാട്സപ്പിൻ്റെ ക്യാമറ ഓപ്പൺ ചെയ്യാം. ഫ്രണ്ട് ക്യാമറ, ബാക്ക് ക്യാമറ എല്ലാം നമുക്കിത് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഐക്കൺ വേണ്ട എങ്കിൽ അവിടെ തന്നെ ലോങ് പ്രസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് ഒഴിവാക്കാനും സാധിക്കും. ഇപ്പോൾ ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് അത് മാത്രം സെറ്റ് ചെയ്യുക. വേണ്ടാത്തത് ഇതുപോലെ ലോങ് പ്രസ് ചെയ്തിട്ട് റിമൂവ് എന്ന ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഓരോ ആപ്ലിക്കേഷനിലും ഉള്ളത് നിങ്ങൾ ഇതുപോലെ ഷോർട്ട് കട്ടായിട്ട് നിങ്ങൾ ലോങ് പ്രസ് ചെയ്തിട്ട് ഹോം സ്ക്രീനിൽ സെറ്റ് ചെയ്താൽ മതി. ഓക്കെ, അങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.